എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ അടുപ്പവും സ്നേഹവുമുള്ള ഒരു സഖാവായിരുന്നു ആനത്തലവട്ടം ആനന്ദൻ. ഒരു കാലത്ത് ഈ ടെലിവിഷനിൽ ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരുന്ന പ്രധാനമായിട്ട് മൂന്ന് പേരായിരുന്നു. ഒരാൾ എം വി ഗോവിന്ദൻ മാഷായിരുന്നു, നമ്മുടെ ഇപ്പോഴത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി. മറ്റൊരാൾ ആ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കായിരുന്നു. മൂന്നാമത്തെ ആളായിരുന്നു ആനത്തലവട്ടം ആനന്ദ്. ഈ സോളാർ വിവാദമൊക്കെ കത്തി നിന്ന കാലത്ത് സ്ഥിരം ആ റിപ്പോർട്ടർ ചാനലിലും മറ്റുമൊക്കെ ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരുന്നത് ആനന്ദൻ സഖാവായിരുന്നു. ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ട് ഒരടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്നോടും വലിയ താല്പര്യമായിരുന്നു. എനിക്ക് അദ്ദേഹത്തോടും ഒരു സഹോദര നിർവിശേഷമായ സ്നേഹം തന്നെയാണ് ഉണ്ടായത്. പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാര്യം പറഞ്ഞത്, ഒരു ദിവസം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അത് വളരെ താല്പര്യമായിട്ട് സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തോട്, സഖാവേ, മുമ്പൊക്കെ ഇടതുപക്ഷ സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് വിജയകരമായി നടപ്പാക്കിക്കൊണ്ടിരുന്നത് നിങ്ങളുടെ സി ഐ ടി യു സഖാക്കളെ, പ്രത്യേകിച്ച് ഈ ചുമട്ട് തൊഴിലാളികളായിരുന്നു, അട്ടിമറിക്കൂലി, തട്ടിപ്പറിക്കൂലി എന്നൊക്കെ പറഞ്ഞു. ഇത്തവണ ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം സി ഐ ടി യുക്കാരുടെ ഭാഗത്തുനിന്ന് ആ രീതിയിലുള്ള യാതൊരു പ്രവർത്തനവും ഉണ്ടാകുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം സി ഐ ടി യുവിൻ്റെ പ്രമുഖ നേതാവാണ് ആനന്ദൻ സഖാവ്. സി ഐ ടി യുവിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റോ മറ്റോ ആയിരുന്നു. അദ്ദേഹം ആ തിരുവനന്തപുരം സ്ലാങ്ങിൽ എന്നോട് പറഞ്ഞു, അത് ഞങ്ങൾ ഇത്തവണ വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. സി ഐ ടി യുക്കാരെ ആരും യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാക്കരുത്, അട്ടിമറിക്കൂലി വാങ്ങരുത് എന്ന്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, പക്ഷേ ഈ ചരിത്രപരമായ ഉത്തരവാദിത്വം നമ്മുടെ എസ് എഫ് ഐക്കാർ ഡി വൈ എഫ് ഐക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്, അത് സഖാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു നിമിഷം ഒന്ന് മൗനിയായി. പുള്ളി പറഞ്ഞു, അതിൽ ചില ശരികളുണ്ട്, ഞാൻ ഈ വിഷയം കമ്മിറ്റിയിൽ പറയാം എന്ന്. അദ്ദേഹം കമ്മിറ്റിയിൽ പറഞ്ഞു എന്ന് നമുക്കറിയില്ല. ഏതായാലും എസ് എഫ് ഐക്കാരുടെ ഡി വൈ എഫ് ഐക്കാരുടെ പെരുമാറ്റത്തിൽ ആ പ്രവൃത്തിയിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഞാനിത് പറയുന്ന സമയത്ത് എസ് എഫ് ഐക്കാർ ആ വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ കുഴിമാടം ഒരുക്കുകയും മഹാരാജാസിലെ പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലമാണ്. ഇങ്ങനെയുള്ള പ്രതീകാത്മകമായ കർസേവകളാണ് അവരന്ന് ചെയ്തുകൊണ്ടിരുന്നത്. കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന പ്രിൻസിപ്പലിന് ആദരാഞ്ജലി അർപ്പിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാലം. പക്ഷേ ആനത്തലവട്ടം ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. എനിക്ക് അദ്ദേഹത്തെ വിളിച്ച് പറയാനും പറ്റിയില്ല. പരലോകത്തേക്കാണെങ്കിൽ ടെലിഫോൺ കണക്ഷനും ഇല്ല, അല്ലെങ്കിൽ വിളിക്കാൻ പറ്റും. അദ്ദേഹം ഇന്നിപ്പോൾ കാലം ഒരുപാട് മാറി. അന്ന് ഈ ജെയ്ക് സി തോമസൊക്കെ ആയിരുന്നു എസ് എഫ് ഐയുടെ നേതാക്കന്മാർ. ഇപ്പോൾ അത് മാറി. സഖാവ് ആർഷോയാണ് സെക്രട്ടറി, സഖാവ് അനുശ്രീയാണ് പ്രസിഡൻറ്റ്. ഇത് കാലാന്തരത്തിൽ കയ്പ് ശമിപ്പതില്ല എന്ന് പറഞ്ഞത് ഇവരുടെ കാര്യത്തിൽ വളരെ ശരിയാണ്. കയ്പ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴത്തെ വിപ്ലവ പ്രവർത്തനം എന്താ വെച്ചാൽ പണ്ടത്തേക്കാളൊക്കെ മാറി. ഇപ്പോൾ കസേര കത്തിക്കലൊന്നുമില്ല, അതൊക്കെ വളരെ ഓൾഡ് ഫാഷൻഡായി, ഔട്ട്ഡേറ്റഡായി. ഇപ്പോൾ ഈ എസ് എഫ് ഐക്കാർ ചെയ്യുന്നത് എന്താണ്? പരീക്ഷ എഴുതാത്തവർ പാസ്സാവും, അതല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിക്കാത്തവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കും, അല്ലെങ്കിൽ അത് വ്യാജമായി ഉണ്ടാക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തവൻ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിട്ട് ജയിച്ചതായി രേഖ ഉണ്ടാക്കും. ആ രേഖയുമായി യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ സംഭവിച്ച പോലെ. അല്ലെങ്കിൽ കായംകുളം എം എസ് എം കോളേജിലെ പോലെ ബി കോമിന് തോറ്റവന് എം കോമിന് ചേരും. അതേ സമയത്ത് തന്നെ അയാൾ കലിംഗ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതായി വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എം കോമിന് ചേരും. ഒരു ആക്ഷേപവും ആർക്കുമില്ല. അപ്പോൾ ഈ നിലയിലേക്ക് പുരോഗമിച്ചു. മാത്രമല്ല, KERALA ത്തിലെ എല്ലാ സർവകലാശാലകളുടെയും ചാൻസലറായ ഗവർണറെ ആക്ഷേപിച്ചുകൊണ്ട് governor go back, your dal will not cook here എന്നൊക്കെ ബാനറുകൾ ഉയർത്തും. ആരിഫ് ഖാനെ തെമ്മാടി, ഇറങ്ങിവാടാ എംബോക്കി എന്നൊക്കെ വിളിച്ച് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച ജാഥകൾ നടക്കും, പ്രകടനങ്ങൾ നടക്കും. അങ്ങനെ ഈ വിപ്ലവ വിദ്യാർത്ഥി സംഘടനയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നമുക്ക് ആർക്കും ഊഹിക്കാൻ പോലും പറ്റാത്ത ഒരു തലത്തിലേക്ക്, ഒരു തരത്തിലേക്ക് വികസിച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ആനന്ദൻ സഖാവിനോട് പറയുന്ന ആവർത്തിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിൻ്റെ വിജ്ഞാപനം വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കുമ്പോഴാണ് ഇവർ പൂക്കോട് വെറ്റിനറി കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ എന്താണ് പരസ്യ വിചാരണ നടത്തി മരണത്തിലേക്ക് തള്ളിവിട്ടത്. യാതൊരു അത്ഭുതത്തിനും അവകാശമില്ല. വേറെ ഒരു വിദ്യാർത്ഥി സംഘടനയും ആ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നില്ല. ആകെ ഉള്ള ഒരേ ഒരു സംഘടന എസ് എഫ് ഐ ആണ്. അവിടെ എ ഐ എസ് എഫ് ഇല്ല, കെ എസ് യു ഇല്ല, ആ എസ് ഐ ഒ ഇല്ല, അല്ലെങ്കിൽ ക്യാമ്പസ് ഫ്രണ്ട് പോലും ഇല്ല, എ ബി വി പിയും ഇല്ല. ഇങ്ങനൊരു സ്ഥലത്ത്, അവിടെ എസ് എഫ് ഐക്കാർ മാത്രമുള്ള സ്ഥലത്ത് എല്ലാ എസ് എഫ് ഐക്കാരും ക്രിമിനലുകളായി എന്നല്ല, എല്ലാ ക്രിമിനലുകളും എസ് എഫ് ഐക്കാരായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവം നടന്നത്. അത് പോട്ടെ, എസ് എഫ് ഐക്കാരുടെ കൈക്രിയക്കിരയായ ഒരു ചെറുക്കൻ മരിച്ചുപോയി. മരിച്ചതിന് ശേഷമെങ്കിലും അയാൾ വെറുതെ വിടണ്ടേ? സഖാവ് അനുശ്രീയുടെ നേതൃത്വത്തിലുള്ള എസ് എഫ് ഐ പ്രവർത്തകർ ഈ മരിച്ച യുവാവിൻ്റെ വീട് സന്ദർശിച്ച് സന്തപ്ത കുടുംബാംഗങ്ങളെ സ സാന്ത്വനിപ്പിച്ചു എന്നൊരു വാർത്ത. സത്യം പറഞ്ഞാൽ ആ യുവാവിൻ്റെ ആ മാതാപിതാക്കൾ എത്ര സമാധാന പ്രേമികളാണെന്ന് എനിക്ക് അപ്പോഴും മനസ്സിലായി. നമ്മുടെയൊക്കെ വീട്ടിലെ കുറ്റിച്ചൂലെടുത്ത് അവളെ കർണക്കുറ്റിക്ക് അടിക്കും ഇല്ലേ? ഞാനാണെങ്കിൽ ചെയ്യും, എൻ്റെ വീട്ടിലാണെങ്കിൽ സമ്മതിക്കില്ല. വളച്ച എന്താണ് അടിച്ചതിൻ്റെ അകത്ത് കയറാൻ സമ്മതിക്കില്ല. അവിടെ ചെന്ന് ഇവർ അനുശോചനം രേഖപ്പെടുത്തി എസ് എഫ് ഐക്ക് ഇതിൽ വലിയ പ്രതിഷേധമുണ്ട് എന്നറിയിച്ചു. അന്ന് മാത്രമല്ല, സ്ഥലത്തെ സമാധാന പ്രേമികളായ ഡി വൈ എഫ് ഐക്കാർ പതിനൊന്നാം മൈലുകാരും പന്ത്രണ്ടാം മൈലുകാരും കൂടി ചേർന്നിട്ട് ആ ചെറുപ്പക്കാരൻ്റെ വീടിന് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഫ്ലെക്സ് ബോർഡ് വെച്ചു.
എസ് എഫ് ഐ പ്രവർത്തകനായിരുന്ന സിദ്ധാർത്ഥൻ്റെ അകാല ദേഹവിനിയോഗത്തിൽ എന്താണ് വിയോഗത്തിൽ ഖേദിക്കുന്നു, ഖേദിക്കുന്നു എന്നല്ല, അനുശോചിക്കുന്നു, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെക്കണമെങ്കിൽ അവൻ്റെ ചങ്കൂറ്റം എന്തായിരിക്കും, തൊലിക്കെട്ടി എത്രയൊക്കെ ആലോചിച്ചു. ഈ കാസിരംഗ നാഷണൽ പാർക്കിലേക്കുള്ള കാണ്ടാമൃഗങ്ങൾ, ഞാൻ കാണ്ടാമൃഗത്തെ കുറ്റപ്പെടുത്തി പറയാമെന്ന് ആരും വിചാരിക്കരുത്. കാണ്ടാമൃഗങ്ങൾ എനിക്കെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കരുത്. അവർ ഈ എസ് എഫ് ഐക്കാരുടെ തൊലിക്കെട്ടി കണ്ടാൽ ആ ലജ്ജിച്ച് തല താഴ്ത്തും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടം കൊണ്ട് കഴിഞ്ഞില്ല, അത് പോട്ടെ നോക്കി. ദേശാഭിമാനിയിൽ വന്ന വാർത്ത ഒന്ന് വായിച്ചു. അനുശ്രീയും മറ്റുമൊക്കെ സന്ദർശിച്ചു എന്നുള്ളതുകൊണ്ട് കഴിയുന്നില്ല. അതിൻ്റെ അടിയിലെ വാചകം ഏറ്റവും രസകരമാണ്, അതിൽ ഏറ്റവും ചിന്തോദ്ദീപകമാണ്. ഒരു പെൺകുട്ടിയെ അപമാനിച്ചു എന്നതിനെ തുടർന്നാണ് ഈ സിദ്ധാർത്ഥിനെതിരെ ഈ ആൾക്കൂട്ട ആക്രമണം ഉണ്ടായത് എന്ന് മനസ്സിലാക്കി ആ ഡിവൈ എസ് പി ആദ്യം ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. ഏത് കൊലപാതകം അന്വേഷിക്കുന്ന D Y D Y S P ഈ പരാതിക്കാരി എന്ന് കരുതപ്പെടുന്ന അല്ലെങ്കിൽ പരാതിക്കാരി എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. അപ്പോൾ എന്താണ് സംഭവം? ഈ സന്ദേശത്തിൽ ശങ്കരാടി പറഞ്ഞ പോലെ അവനെ ഒരു പെണ്ണ് കേസിൽ പെടുത്തിക്കളയാം എന്ന് പാർട്ടി കമ്മിറ്റി കൂടി പിന്നീട് തീരുമാനിച്ചു. പെണ്ണ് കേസിൽപ്പെടുത്തിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ വിദ്യാർത്ഥികൾ കോപാകുലരായി അയാളെ കയ്യേറ്റം ചെയ്തു. കയ്യേറ്റത്തിൻ്റെ ഫലമായി മാനഹാനി സംഭവിച്ച് ഈ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. ആ എത്ര മനോഹരമായ നറേറ്റീവ്. അതാണ് എസ് എഫ് ഐ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു വെറും സംഘടനയല്ല S F I. S F I എന്ന് വെച്ചാൽ എന്താണ്? ഭാവന കുബേരന്മാരായ ആളുകളാണ്. ഈ ചെറുപ്പക്കാരൻ അതുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടാകുന്നത് വാലന്റൈൻസ് ഡേയുടെ ദിവസമാണ്. അതായത് ഫെബ്രുവരി പതിനാലാം തീയതിയാണ്. പതിനെട്ടാം തീയതിയാണ് ഇയാൾ, പതിനാറ് പതിനേഴുമാണ് ഇയാളെ ആക്രമിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് പതിനെട്ടാം തീയതി രാവിലെയാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പത്തൊമ്പതാം തീയതിയാണ് ഈ പെൺകുട്ടി മധുര മനോഹരമായ ഒരു പരാതി എഴുതി ആ കോളേജിലെ ബന്ധപ്പെട്ട ആളുകൾക്ക് സമർപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഇത് എന്ത് ചെയ്യുന്നത്, അന്വേഷണത്തിന് വിടുന്നത്. കുറ്റാരോപിതൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് പരാതി വരുന്നത്. ഈ എന്ത് പറഞ്ഞിട്ട് ഇയാൾ അവമര്യാദയായി പെരുമാറി, മാനഭംഗത്തിന് ശ്രമിച്ചു എന്നായിരിക്കും ഈ പരാതിക്കാരി പറഞ്ഞേക്കുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ വിപ്ലവ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനം. അവരുടെ കാര്യം അവർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് വെറും പോങ്ങന്മാരാണ്. അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെ മന്ദബുദ്ധികളോ മരത്തലയന്മാരോ ആണ് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, അവിടെയല്ലേ കുഴപ്പം കിടക്കുന്നത്. ഇവരെ പോലെ മന്ദബുദ്ധികളോ മരത്തലയന്മാരോ ആണോ ബാക്കിയുള്ളവരെന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല, ബാക്കിയുള്ളവർക്ക് ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് പതിനെട്ടാം തീയതി മരിച്ച യുവാവിനെ കുറിച്ച് പത്തൊമ്പതാം തീയതി പരാതി വന്നത്. അവിടുത്തെ ഡീനെ പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അയാളെയൊക്കെ നടുക്കടലിൽ കെട്ടിത്താത്തുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞത് ഖേദിക്കുന്നു, കുനിച്ചേർത്തി ഇടിക്കണമെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ അത് പോരാ, കുനിച്ചേർത്തി ഇടിച്ചാലൊന്നും അയാളുടെ ഇത് മാറില്ല. അയാളെ കരിങ്കല്ല് കെട്ടി നടുക്കടലിൽ താഴ്ത്തണം. എന്നാൽ ചിലപ്പോൾ സർവകലാശാല രക്ഷപ്പെടാൻ ചെറിയൊരു സാധ്യതയുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ അതിൽ വേറൊരു തമാശയും കൂടി ഉണ്ട്. അതെന്ന് വെച്ചാൽ ഈ ഹോസ്റ്റലിൽ താമസിച്ച് വിദ്യാർത്ഥികളുടെ ക്ഷേമവും ഐശ്വര്യവും പരിപാലിക്കുന്ന ഒരു വാർഡൻ അവിടെയുണ്ട്.
അദ്ദേഹം ആ ദിവസം സ്ഥലത്തുണ്ടായിരുന്നില്ല. ഈ വിചാരണ നടക്കുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിക്കായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാർഡന്മാരും ഡീന്മാരും ഡയറക്ടർമാരും വൈസ് ചാൻസലറും അതിന് പറ്റിയ ഭരണാധികാരികളുള്ളപ്പോൾ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, ഒരു സിദ്ധാർത്ഥനല്ലേ മരിച്ചുള്ളൂ, ഇനി എത്ര സിദ്ധാർത്ഥന്മാർ കൂടി മരിക്കാൻ ബാക്കിയുണ്ട് എന്ന് ആലോചിച്ച് നമുക്ക് തൽക്കാലം സമാധാനിക്കാൻ മാർഗമുള്ളൂ. പക്ഷേ എസ് എഫ് ഐക്കാരുടെ ആ ഭാവന എന്ന് പറയുന്നത് ഇവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനിയിപ്പോൾ ദേശാഭിമാനിലും അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും അവരുടെ മറ്റ് ഫൽഗുനന്മാരും ഒക്കെ എന്തൊക്കെ ആ സാഹിത്യകൃതികളാണ് അടിച്ചുവിടാൻ പോകുന്നത് നമുക്ക് ആർക്കും അറിയില്ല. അതൊക്കെ സംഭവിക്കും, അതിലും വലുത് പുറകെ വരും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലൊരു കലാപരിപാടി സംഘടിപ്പിച്ച ഈ എസ് എഫ് ഐക്കാരെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. കഴിഞ്ഞ അഞ്ചു കൊല്ലം മുമ്പ് ഇതുപോലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്താണ് ഈ ശരത്ലാൽ കൃപേഷ് എന്ന് പറഞ്ഞ രണ്ടുപേരെ ആ കാസർഗോഡ് വെട്ടിക്കൊന്നത്. അതിന് പാർട്ടി ചെറിയ വിലയല്ല കൊടുക്കേണ്ടത്. അങ്ങനെയൊക്കെ ഉള്ള സന്ദർഭത്തിൽ ഇതുപോലെയുള്ള ധീരമായ തീരുമാനമെടുക്കാൻ നമുക്കല്ലാതെ മറ്റാർക്ക് കഴിയും സഖാക്കളെ? ഒന്ന് ആലോചിച്ചു. പണ്ട് ഈ സി പി ജോണും സുരേഷ് കുറുപ്പൊക്കെ ആയിരുന്നു ഈ സംഘടന നയിച്ചിരുന്നത്. അതിനുമുമ്പ് വൈക്കം വിശ്വനായിരുന്നു, ആ ജി സുധാകരനുണ്ടായിരുന്നു, അതുപോലെ എം എ ബേബിയും എ കെ ബാലനും കോടിയേരി ബാലകൃഷ്ണനൊക്കെ നയിച്ച സംഘടനയാണ്. ആ സംഘടനയുടെ ഇന്നത്തെ അവസ്ഥ ആലോചിച്ചു. ഈ ഈ നിലയിലെത്തിയിരിക്കുകയാണ്. പക്ഷേ അവർക്ക് യാതൊരു കൂസലുമില്ല. ഇതൊക്കെ വലിയ വിപ്ലവ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്ന് അവർ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും അത് നമ്മളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. അത് മാത്രമേ ചെറിയൊരു ആശ്വാസമുള്ളൂ. ലാൽ സലാം. ഇതുപോലുള്ള കലാപരിപാടികൾ ഇനിയും തുടരട്ടെ. ഈ പാർട്ടി ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുന്നത് വരെയും ഇതുപോലെ തുടരണം. ബംഗാളിലും എസ് എഫ് ഐക്കാർ ഇതുപോലെയൊക്കെ തന്നെയാണ് പണ്ട് പെരുമാറിയിരുന്നത്, അത് മറക്കണ്ട. അപ്പോൾ നമ്മുടെ പാർട്ടിയുടെ നമ്മുടെ സംഘടനയുടെയൊക്കെ ഭാവി ശോഭനമാണ്, സുശോഭനമാണ്. ഒന്നും പേടിക്കാനില്ല. ഇൻകുലാബ് സിന്ദാബാദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.